നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമ മഹാക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭഗവത്, അതുപോലെ ആനന്ദിബെൻ പട്ടേൽ, അങ്ങനെ നിരവധി പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഈ ചടങ്ങുകൾക്ക്, അതിൻ്റെ പ്രത്യേകമായ ചില ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായുള്ള പ്രാണതീർത്ഥം സ്വീകരിച്ചുകൊണ്ട് പ്രാണപൂരണം എന്ന ചടങ്ങിലാണ് ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മൂന്ന് ചടങ്ങുകൾക്ക് ശേഷം ആണ് പ്രതിഷ്ഠാകർമ്മങ്ങളിലേക്ക്, അതിൻ്റെ പ്രത്യേകമായ പൂജാവിധികളിലേക്ക് കടക്കുക. പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ പ്രത്യേകമായി ഒരുക്കിയ പൂജാ സന്നാഹങ്ങളോടുകൂടി തന്നെ പ്രത്യേകമായി അലങ്കരിച്ച മണ്ഡപത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. അതായത് പുണ്യതീർത്ഥങ്ങളിൽ നിന്ന് എടുത്ത തീർത്ഥം, ആ തീർത്ഥവും സാഗരതീർത്ഥവും ചേർത്ത് പ്രത്യേകമായ പ്രാണതീർത്ഥമുണ്ടാക്കുന്നു. ഈ തീർത്ഥം പീഠത്തിൽ, അതായത് വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന പീഠത്തിൽ അഭിഷേകം ചെയ്ത് പ്രത്യേകമായി നവരത്നങ്ങൾ ചേർത്ത, പ്രത്യേകമായി നവരത്നങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ സ്വർണ്ണ സ്വർണം ചേർത്ത വസ്തുക്കളെല്ലാം ചേർത്ത് ഒരു കിഴിയിലാക്കി അത് ഇതിൽ സമർപ്പിച്ച് അങ്ങനെയാണ് ഈ പ്രാണപൂരണവും അതിനുശേഷം നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങും നടക്കുന്നത്. ചതുർവേദ വിധിപ്രകാരമാണ് ഈ പൂജാവിധികളൊക്കെ തന്നെ നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പൂജാവിധികളുമായി ശരിക്കും നല്ല സാമ്യമുണ്ട് ഈ പൂജാവിധികൾക്ക്. അവരുടെ മന്ത്രോച്ചാരണങ്ങളിലെ ചില രീതികളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ പ്രാണപൂരണത്തിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്രയും ദിവസം, കുറഞ്ഞത് ഏഴ് ദിനമെങ്കിലും വ്രതം നോൽക്കണമെന്നാണ്. അദ്ദേഹം കഴിഞ്ഞ പതിനൊന്ന് ദിനങ്ങളായി വ്രതത്തിലായിരുന്നു ഈ പ്രതിഷ്ഠാകർമ്മങ്ങളോട് അനുബന്ധിച്ച്. അതിൻ്റെ എല്ലാവിധ ചടങ്ങുകളും ഏതാനും മണിക്കൂറുകൾക്കകം പൂർത്തിയാകും. പന്ത്രണ്ട് ഇരുപതിന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അതിന് മുന്നോടിയായി നടക്കുന്ന ചടങ്ങാണ് പ്രാണപൂരണം. തീർച്ചയായിട്ടും ഒരു സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ വലിയ ഒരു നാഴികക്കല്ലായി ഈ ചടങ്ങ് മാറും. കാരണം ഇത് ഒരു ഭക്തിവിശ്വാസത്തിൻ്റെ, ഹൈന്ദവാരാധനയുടെ ഒരു ബിംബം മാത്രമല്ല, ഇതൊരു ചരിത്രത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, നമ്മുടെ പുരാണ ഇതിഹാസങ്ങളുടെ ഒക്കെ തന്നെ ഒരു നേർചിത്രത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ഇവിടെ ശ്രീരാമ മഹാക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ചിന്തിക്കുന്നത് ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ മാറിയിരിക്കുന്നു. അപ്പോൾ പ്രാണപൂരണത്തിന് ശേഷം, പ്രാണതീർത്ഥം സ്വീകരിച്ചുകൊണ്ട് പ്രാണപൂരണത്തിന് ശേഷം അടുത്ത ചടങ്ങുകളിലേക്ക് പ്രധാനമന്ത്രിയും അതിൻ്റെ പ്രധാനപ്പെട്ട ആചാര്യന്മാരും, നൂറ്റി ഇരുപത് ആചാര്യന്മാരാണ് ഈ ഒരു പരിപാടിയിൽ അതിൻ്റെ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ശരിക്കും പ്രധാനമന്ത്രി എന്നാൽ അത് രാജ്യത്തിൻ്റെ രാജാവ് എന്നുള്ള ഒരു അംശത്തിൽ കൂടിയാണ് അദ്ദേഹത്തെ അതിൽപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇത്തരം പ്രതിഷ്ഠകൾ നടക്കുമ്പോൾ പണ്ടുകാലത്ത് രാജഭരണമുണ്ടായിരുന്നപ്പോൾ അതിൻ്റെ പ്രധാന രക്ഷാധികാരിയായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളായി തന്നെ ആ രാജാവിനെ, രാജവംശത്തിൽപ്പെട്ട ആളെ അവിടെ നിയോഗിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അദ്ദേഹമാണ് ആ സമയത്ത് പ്രാണപൂരണം സ്വീകരിച്ചിരുന്നത്. ഇതിപ്പോൾ രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അതിന് അർഹതപ്പെട്ട ആൾ തന്നെയാണ് എന്ന് പ്രത്യേകമായി രാശിവെച്ച് വേദവിധിപ്രകാരം പ്രശ്നം വെച്ച് തന്നെയാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിൽ തലയിട്ടു എന്നൊക്കെ പറയുന്നവരോട് ഇത് പറയുകയാണ്. അത് കൃത്യമായി അത് മനസ്സിലാക്കിയ ശേഷം തന്നെ രാജ്യത്തിൻ്റെ അധിപൻ എന്നുള്ളത്, രാജ്യത്തിൻ്റെ രക്ഷകൻ എന്നുള്ളത്, രാജ്യത്തിൻ്റെ രക്ഷാധികാരി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇത്ത ഇത്രയും കാര്യമായി തന്നെ ഈ ഒരു രാമക്ഷേത്ര പ്രതിഷ്ഠ കർമ്മത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. ചടങ്ങുകൾ തുടരുകയാണ്. അതിൻ്റെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുമുള്ള അപ്ഡേറ്റുകൾ, അതിൻ്റെ വിശദ വിവരങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ Marunadan T വിയിൽ പ്രേക്ഷകർക്ക് കാണാം. മറുനാടൻ തത്സമയം ഈ ചടങ്ങുകൾ സംപ്രേഷണം ചെയ്യുന്നുമുണ്ട്.